നമസ്കാരം RP. നമ്മുടെ ഭാരതത്തിന് 18 എന്ന് പറയുന്ന ഒരു മാന്ത്രിക സംഖ്യയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. മഹാഭാരതം പരിശോധിച്ചാൽ 18 പർവ്വങ്ങൾ, 18 ദിവസമാണ്.
അതെ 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 അതെ
ഗീതയിലെ അധ്യായങ്ങൾ 18 ആണ്, അക്ഷൗണിപ്പട 18, അങ്ങനെ 18 തൊട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാം. ഭാരതത്തിൻ്റെ 18ാമത് പ്രധാനമന്ത്രിയായി വരുന്നത് നരേന്ദ്രമോദിയാണ്.
അതെ അതെ
അതും 2014 മെയ് 26-ന്. ഇപ്പോൾ അദ്ദേഹം മൂന്നാം ടേം വിജയകരമായി അതിലെ ഒന്നാം വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇപ്പോൾ ഇന്നലെ ന്യൂസ് 18-ൻ്റെ ഒരു സർവേ ഉണ്ടായിരുന്നു, ന്യൂസ് നെറ്റ്വർക്കിൻ്റെ, 18 നെറ്റ്വർക്കിൻ്റെ. അതിൽ 88% ഇന്ത്യൻസ് പറഞ്ഞിരിക്കുന്നത് അവർ അവരുടെ പ്രധാനമന്ത്രിയിൽ ഹൈ കോൺഫിഡൻസ് കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്, പ്രത്യേകിച്ചും നാഷണൽ സെക്യൂരിറ്റി വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ. ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഇത്രയധികം സപ്പോർട്ടോടുകൂടി ഈ ഒരു വിഷയത്തിൽ മുന്നിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും അത് സനോജ് പറഞ്ഞ അത് വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. പക്ഷെ അത് മുഴുവനായിട്ട് എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ ഒരു കോൺഫിഡൻസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, അദ്ദേഹം എഴുതിയ വിശ്വപ്രസിദ്ധമായ ഒരു കൃതിയുണ്ട്, ഇന്ത്യയെ കണ്ടെത്തൽ, discovery of India.
Discovery of India
അദ്ദേഹം ജയിലിൽ കിടന്നപ്പോൾ എഴുതിയ പുസ്തകമാണ്. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യയെ കണ്ടെത്തിയ 11 വർഷങ്ങളാണ് കടന്നുപോയത്. ഇന്ത്യ സ്വന്തം ആത്മാവിനെ, സ്വന്തം ശക്തിയെ, സ്വന്തം സ്വത്വത്തെ തിരിച്ചറിഞ്ഞ 11 വർഷങ്ങൾ.
തിരിച്ചറിഞ്ഞ
നമുക്ക് ഇത്രയും കാലം കഴിഞ്ഞു സ്വാതന്ത്ര്യം കിട്ടി ബ്രിട്ടീഷുകാർ പോയെങ്കിലും നമ്മളുടെ തവിട്ട് നിറമുള്ള ബ്രൗൺ തൊലിയുള്ള സായിപ്പന്മാർ തന്നെയാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ ആ മെൻറ്റാലിറ്റി ഉള്ളവരാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഭരിക്കപ്പെടേണ്ടവരും ഭരിക്കുന്നവരും എന്നുള്ള കൃത്യമായ വ്യത്യാസം പ്രകടമായിരുന്നു. പക്ഷേ ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് മോദിയുടെ അധികാരത്തിലേക്കുള്ള വരവെന്ന് പറയുന്നത്, മോദി ശരിക്കും പറഞ്ഞാൽ ഈ സിസ്റ്റത്തെ മൊത്തം പിടിച്ചു കുലുക്കി ഉടച്ചു വാർത്തു. ഈ 11 വർഷം മോദി ശ്രദ്ധിച്ച ഒരു കാര്യം, ബാക്കിയെല്ലാം അതിൻ്റെ സബ് പ്രോഡക്ട്സോ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളോ ആണ്. മോദി ശ്രദ്ധിച്ച ഒരു കാര്യം, ഇന്ത്യയെ ആത്മവിശ്വാസത്തിൻ്റെ നെറുകയിലെത്തിക്കുക. ഇന്ത്യക്കാരന് സ്വയം ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറയാനും ആ ബോധ്യം ഉള്ളിൽ വരാനും അഭിമാനം വരാനുമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത്.
അല്ല, എനിക്കത് തോന്നിയത് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ വേളയിലാണ്. കാര്യം മറ്റേത് സമയത്തൊരു യുദ്ധം വന്നാലും ഭാരതത്തിനകത്ത് വിഭിന്ന അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ട് പല സമയത്തും. പക്ഷേ ഇപ്രാവശ്യം പാകിസ്ഥാൻ ആക്രമിക്കപ്പെടേണ്ടതാണ്, നമ്മൾ കൃത്യമായൊരു മറുപടി അവർക്ക് കൊടുക്കേണ്ടതാണെന്ന് ഒറ്റ സ്വരത്തിൽ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും എല്ലാം അതിനൊപ്പം നിന്നു.
അല്ല, അത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ മനംമാറ്റം ഉണ്ടായിട്ട് നിന്നതല്ല. അവർ ജനങ്ങളുടെ പൊതുവികാരം, ഇവരാരും ബുദ്ധിയില്ലാത്തവരല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരാണ്. അവർക്ക് കൃത്യമായിട്ടറിയാം അതിനെതിരായിട്ട് നിന്ന് കഴിഞ്ഞാൽ. എന്നിട്ടും MA ബേബിയെ പോലുള്ളവരെ ചില വർത്തമാനങ്ങൾ പറയുന്നുണ്ട്.
അതെ, ഒറ്റപ്പെട്ട ചില ആളുകൾ.
പക്ഷെ അവർക്ക് അതിനെക്കുറിച്ച് ഈ ഒരു ബോധ്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു വേറിട്ട ശബ്ദത്തിലൂടെ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയായിരിക്കും. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരം ഏതാണ്ട് ഒരുമിച്ചാണ്, ഒരുപോലെ നിൽക്കുന്നതാണ്. അതിന് രാഷ്ട്രീയ വ്യത്യാസമോ സാമുദായിക വ്യത്യാസമോ അല്ലെങ്കിൽ പല പ്രദേശങ്ങളിലുള്ള അത്തരം പ്രാദേശികമായ വ്യത്യാസങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. ഇത് മോദി ഉണ്ടാക്കിയെടുത്ത ഒരു പുതിയ വികാരമാണ്, അല്ലെങ്കിൽ ഒരു പുതിയ സംസ്കാരമാണ്. ഞാനതാ പറയുന്നത്. അതായത് ഇന്ത്യക്കാരനിപ്പോൾ സ്വന്തം പാസ്പോർട്ടുമായിട്ട് തലയുയർത്തി ലോകത്തെ ഏത് ഭാഗത്തും ചെല്ലാൻ സാധിക്കുന്നുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിട്, ബാക്കി എന്ത് അവകാശവാദമാണ്, അതെല്ലാം അവകാശവാദങ്ങളാണ്. രാഷ്ട്രീയമായി മോദി നേട്ടമുണ്ടാക്കാൻ പറയുന്നതാണ്, അല്ലെ BJPക്കാർ പറയുന്നതാണെന്ന് പറയാം. പക്ഷേ ഇത് പ്രകടമായ കാര്യമാണ്.
അതെ
ഇന്ത്യൻ പാസ്പോർട്ടിന് ഇന്ന് ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ ലഭിക്കുന്ന ആ ഒരൊറ്റ വിലയുടെ കാര്യത്തിൽ ആ മൂല്യം ആ വർദ്ധിച്ചത് മാത്രം നിങ്ങൾ എടുത്താൽ മതി, ഇന്ത്യ എത്രത്തോളം മാറിയിട്ടുണ്ട് ലോകത്തിൻ്റെ കണ്ണിലെന്ന് മനസ്സിലാക്കാൻ. അത് ലോകത്തെ തെറ്റിദ്ധരിപ്പിച്ചുണ്ടായതല്ല.
അതെ
അടിസ്ഥാനപരമായി ഒരു വലിയ മാറ്റം നമ്മളുടെ മനസ്സുകളിലുണ്ടായിരിക്കുന്നു, നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നു. ബാക്കി എല്ലാ മേഖലകളിലും വലിയ ഡെവലപ്മെൻറ്റ് ഇതിൻ്റെ ഫലമായിട്ടുണ്ടായിരിക്കുന്നു. അതായത് ഈ ആത്മവിശ്വാസം കൈവന്നതുകൊണ്ട് ഉണ്ടായ ഡെവലപ്മെൻ്റ് അത്.
അതെ അതെ
സൈന്യത്തിനിപ്പം തലയുയർത്തി ചൈനയുടെ നേരെയാണെങ്കിലും പാകിസ്ഥാൻ്റെ നേരെയാണെങ്കിലും നോക്കാൻ സാധിക്കുന്നുണ്ട്.
പാകിസ്ഥാൻ്റെ
നമ്മൾക്ക് കൂടുതൽ പ്രൊഡക്ഷനിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ISRO പോലെ ഒരു ഓർഗനൈസേഷന്, DRDO പോലെ ഒരു ഓർഗനൈസേഷന് അവരുടെ പ്രവൃത്തികളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ഈ സംസ്കാരത്തിൻ്റെ ഒരു മാറ്റമാണെന്നാണ് ഞാൻ കാണുന്നത്.
അല്ല, പൊതുവേ പറയാറുണ്ട് ഇപ്പോൾ ഇതൊരു പുതിയ ഇന്ത്യയാണ്, നയാ ഇന്ത്യയാണ്. ശത്രുക്കൾക്കും അത് കൃത്യമായി തിരിച്ചറിയാം. പണ്ടത്തെ പോലെ അതിർത്തി വരെ വന്നിട്ട് തിരിച്ചു പോകുന്ന ഇന്ത്യയല്ല. എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഉള്ളിലേക്ക് കയറി വന്ന് അടിച്ചിട്ട് തിരിച്ചു പോകുന്ന
നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, LK Advani, അതായത് അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരിൻ്റെ കാലത്ത് LK Advani അദ്ദേഹം മന്ത്രിയായിരുന്നു, അദ്ദേഹം ഉപപ്രധാനമന്ത്രിയായിരുന്നു.
പ്രധാനമന്ത്രി
അദ്ദേഹത്തിൻ്റെ ഒരു ഹോട്ട് പർസ്യൂട്ട് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു, അത് ഇടക്കാലത്തൊന്ന് കേട്ടു, അത് കഴിഞ്ഞിട്ട് പിന്നെ ആരും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. പാകിസ്ഥാൻ ഉള്ളിലേക്ക് പോയിട്ട് തീവ്രവാദികളെ 2, 3, 4 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി തീവ്രവാദികളെ കൊല്ലുക എന്നുള്ളതായിരുന്നു. അതായത് ഇവിടെ നിന്ന് അതിർത്തി ഭേദിച്ച് അപ്പുറത്തേക്ക് ഓടുന്ന ആൾക്കാർ, ഇവിടെ എന്തെങ്കിലും ആക്രമണം നടത്തിയിട്ട് ഓടുന്ന അവരെ ഉള്ളിലേക്ക് പോയി കൊല്ലുക എന്നുള്ള ഒരു ഹോട്ട് പർസ്യൂട്ട് എന്ന് പറഞ്ഞ ഒരു പോളിസി ഉണ്ടായിരുന്നു.
നടത്തിയിട്ട് പോകും.
കുറച്ച് നാളെ അത് പോയുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആരും അതിനെക്കുറിച്ച് സംസാരിക്കാതായി. ആ ഹോട്ട് പർസ്യൂട്ട് പോളിസിക്ക് പോലും വലിയ എതിർപ്പുണ്ടായിരുന്നു ആ സമയത്ത്. അത് എല്ലാവരിൽ നിന്നും ഉണ്ടായിരുന്നു. അയ്യോ, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. കാർഗിൽ യുദ്ധം വന്നപ്പോൾ BJP സർക്കാർ തന്നെയായിരുന്നു അധികാരത്തിൽ.
അതെ
കൃത്യമായ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു, ഒരു കാരണവശാലും നിയന്ത്രണ രേഖ കടന്ന് നമ്മൾ അപ്പുറത്ത് പോകരുത് എന്ന്. പക്ഷെ ഇപ്പോൾ അതൊന്നുമില്ല. ഇത് ഇപ്പോൾ അത് ശരിക്കും ഡിഫൻസിൽ വർക്ക് ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് അതിൻ്റെ കൂടുതൽ വ്യത്യാസം മനസ്സിലാകുന്നത്. മറ്റേത് ആർക്കും ഒരു സ്വയം ഒരു തീരുമാനമെടുക്കാനുള്ള ആത്മവിശ്വാസമില്ല.
ദില്ലിയിൽ നിന്ന് എന്തു പറയുന്നു എന്ന് നോക്കിയിരിക്കുകയാണ് എല്ലാവരും. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തു പോയി കഴിഞ്ഞാൽ എൻ്റെ ജോലി പോവുമോ, അല്ലെങ്കിൽ എനിക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നുള്ള ഭയമാണ് ലോക്കലായിട്ട് ഓരോ കമാൻഡർമാരെയും ഓരോ ഫോർമേഷൻസിൻ്റെ ആൾക്കാരെയും ബാധിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു പ്രശ്നമില്ല.
രാജ്യം എന്നുള്ളൊരു കൺസേണിനും അപ്പുറം ഈ കമാൻഡ്സിനെ പേടിച്ചിരുന്നവർ.
ഇപ്പം രാജ്യം എന്നുള്ള കൺസേൺ ഉണ്ട് എന്ന് മാത്രമല്ല, എൻ്റെ രാജ്യത്തിനെതിരെയുള്ള അക്രമം, എൻ്റെ രാജ്യത്തിനെതിരെയുള്ള ഈ ആക്രമണം എനിക്ക് നേരിടാനുള്ള അധികാരമുണ്ട്, എനിക്കത് ചെയ്യാം, എൻ്റെ പുറകിൽ സർക്കാരുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യം ഇപ്പോൾ സൈനികർക്കുണ്ട്.
അതെ അതെ
അതൊരു വലിയ മാറ്റമാണ്. ഇപ്പോൾ 2016 ഊറി നമുക്കെല്ലാവർക്കും അറിയാം, surgical strike, Balakot surgical strike നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ പലരും ഇതിനോടൊപ്പം പറയാത്ത ഒരു കാര്യം 2020 ഗൾവാൻ അറ്റാക്കാണ് ചൈനയുടെ നേരെ.
അതെ, ചൈന അതിർത്തി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈനക്കാർ ഇപ്പോഴും സമ്മതിച്ചിട്ടില്ല എത്ര പേര് മരിച്ചിട്ടുണ്ട് എന്ന്. പക്ഷേ അമേരിക്കൻ ഏജൻസികളും വിദേശ ഏജൻസികളാണ് പറഞ്ഞത് നമുക്ക് 20 ജവാന്മാരെ നമുക്ക് നഷ്ടപ്പെട്ടു, 20 ബലിദാനികളുണ്ടായി. പക്ഷേ 40ഓളം ചൈനീസ് പട്ടാളക്കാരാണ് ചൈനയുണ്ടാക്കിയ ആ പ്രകോപനമാണത്.
അതെ അതെ, അന്ന് അത്രയും ശക്തമായൊരു തിരിച്ചടി ചൈന ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ചൈന ജന്മത്ത് പ്രതീക്ഷിച്ചില്ല. അത് ചൈനയ്ക്ക് മാത്രമല്ല, ലോകത്തിനെ മുഴുവൻ ഞെട്ടിച്ച കാര്യമാണ്.
മുഴുവൻ
പാകിസ്ഥാനെതിരെ മാത്രമല്ല നമുക്ക് ചെയ്യാൻ സാധിക്കുക.
അതും ഈ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ നടക്കുന്ന
ഹൈ ആൾട്ടിറ്റ്യൂഡ് 2013, അതായത് മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ദേശീയ ചാനലുകൾ കാണിച്ച ഒരു ദൃശ്യമുണ്ട്. അരുണാചൽ പ്രദേശിൻ്റെ അതിർത്തി പ്രദേശത്തുള്ള ബുംലയ്ക്കടുത്ത് ഒരു സ്ഥലത്ത് ഇന്ത്യയുടെ ഒരു ആർമി ഓഫീസർ അദ്ദേഹം ഇങ്ങനെ കേണപേക്ഷിക്കുകയാണ് ചൈനക്കാരോട്, നിങ്ങൾ പുറമോട്ട് പോകും, പുറമോട്ട് പോകും, സംഘർഷം ഉണ്ടാക്കരുത്. വല്ലാതെ മനുഷ്യന് ഒരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. ചൈനക്കാർ നിരന്ന് നിൽക്കുകയാണ്, അഗ്രസീവായിട്ട് നിൽക്കുക. നമ്മുടെ പട്ടാളക്കാരൻ ഇങ്ങനെ തൊഴുകൈയോടെ പറയണം, പ്ലീസ് സംഘർഷം ഉണ്ടാക്കരുത്, നിങ്ങൾ പോവും.
കേണപേക്ഷിക്കുക
കാരണം ഇവർക്കിത് പറയാൻ മാത്രമേ അന്ന് സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് കഴിവില്ലാഞ്ഞിട്ടോ നമ്മൾക്ക് ആക്രമിക്കാൻ ശക്തിയില്ലാഞ്ഞിട്ടോ നമുക്കതിൻ്റെ ഡെഡിക്കേഷൻ ഇല്ലാഞ്ഞിട്ടോ അല്ല. പക്ഷെ അത് ചെയ്യാനുള്ള മാൻഡേറ്റ് ഇല്ല. അതൊരു വലിയ വ്യത്യാസമാണ്. അപ്പോൾ എന്ന് വെച്ചിട്ട് ഉത്തരവാദിത്തമില്ലാതെ ആരും ആക്രമണം നടത്തുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേ ഇങ്ങോട്ട് ആക്രമണം വന്നാൽ തീർച്ചയായിട്ടും തിരിച്ചടി കിട്ടുമെന്ന് വളരെ വ്യക്തം.
തിരിച്ച്
ഒറ്റ കാര്യം കൂടെ,
ഈ ആജ്ഞകളുടെ വാറോലയിൽ വലിയൊരു മാറ്റം വന്നു,
വലിയ മാറ്റം വന്നു. ഒറ്റ കാര്യം കൂടെ ഞാൻ പറയാം. ഈ ഉറി ആക്രമണത്തിൻ്റെ തൊട്ടു മുമ്പും ബാലക്കോട്ട് ആക്രമണത്തിന് തൊട്ടു മുമ്പും നിരവധി വിദേശ രാജ്യങ്ങൾ ഭാരതത്തോടെ ഉപദേശവും സജഷനുമായിട്ട് വന്നായിരുന്നു. നമ്മളിത് ചർച്ചയിലൂടെ പരിഹരിക്കണം, നിങ്ങൾ അവർക്ക് ആക്രമണം തിരിച്ച് അടി കൊടുക്കരുത്, ഒരു മിലിറ്ററി ആക്ഷനിലേക്ക് പോകരുത് എന്നൊക്കെ പറഞ്ഞായിരുന്നു.
പോകരുത് എന്നുള്ള.
ഉറിയിൽ ആക്രമണം നടന്നപ്പോൾ മറ്റേ ബാലാക്കോട്ടിന് തൊട്ട് മുമ്പ് സൈനികരെ ആക്രമിച്ചപ്പോൾ, ഇപ്പോഴൊക്കെ ഇവരുടെ ഉപദേശം വന്നു. പക്ഷേ പെഹൽഗാം നടന്നു കഴിഞ്ഞപ്പോൾ ഒരൊറ്റ രാജ്യം ഭാരതത്തോടെ ഇത്തരമൊരാവശ്യം ഉന്നയിച്ചില്ല.
എന്ന് മാത്രമല്ല, തിരിച്ചടിച്ചപ്പോൾ ഇത് ആവശ്യമാണെന്ന് പറയുകയും ചെയ്തു.
കുറേ പേര് പറഞ്ഞു, കുറേ പേര് അത് പറഞ്ഞില്ല. പക്ഷെ ഒരൊറ്റ രാജ്യം പോലും ഭാരതത്തോടെ നിങ്ങൾ തിരിച്ചടിക്കരുതെന്ന് പറഞ്ഞില്ല. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, തിരിച്ചടി ഉണ്ടാകുമെന്ന് എല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു.
തിരിച്ചടിക്കും എന്നുള്ളത്.
അതാണ് ഭാരതത്തിനുണ്ടായ വലിയ മാറ്റം.
ഈ 11 വർഷത്തെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഈ സുരക്ഷ ഇത്രയും ശക്തിപ്പെടുത്തുന്നതിൽ ഇത് ഒറ്റ രീതിക്ക് ഉണ്ടായതല്ല, പല പല ഘട്ടങ്ങളായി പല പല മേഖലകൾ തിരിച്ചിട്ട് വലിയ ആസൂത്രണത്തോടു കൂടി നടത്തിയ ഒരു നീക്കമാണ്.
അതെ,
ഇപ്പോൾ ഇതിൽ അതിർത്തിയാണ് നമുക്കെന്നും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്, നമ്മുടെ പ്രത്യേകിച്ചും കിഴക്കൻ അതിർത്തി, ഇപ്പുറത്തെ വശമെല്ലാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ അതിർത്തി പ്രദേശത്തെ ഓരോ മേഖലകളിലും
അല്ല, ഇത് എത്രയോ വർഷങ്ങൾ മുമ്പ് ചെയ്യേണ്ടിയിരുന്ന കാര്യമാണ്. നമ്മളുടെ ഒരു ഡിഫൻസ് മിനിസ്റ്റർ ശ്രീമാൻ AK ആൻ്റണിയാണ്, നമുക്കത് പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. AK Antony പാർലമെൻറ്റിൽ പ്രസംഗിച്ചു എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഡിഫൻസ് മേഖലയിൽ, നമ്മളുടെ അതിർത്തി പ്രദേശത്ത് നമ്മൾ കാര്യമായ പുരോഗതി ഉണ്ടാക്കാത്തത് ശത്രുവിനത് ഒരു ഗുണമായിട്ട് മാറരുത് എന്ന് വിചാരിച്ചാണ്, അല്ലെങ്കിൽ അവിടെ ഒരു സംഘർഷ സാധ്യത കൂട്ടാതിരിക്കാനാണ്. അങ്ങനെ എന്തോ ന്യായമാണ് അദ്ദേഹം പറഞ്ഞത്. എത്ര ബാലിശമാണെന്ന് ആലോചിക്കണം. ഞാൻ ഇൻഡോ ചൈന ബോർഡറിൽ ജോലി ചെയ്ത ആളാണ്, എനിക്കറിയാം അതിർത്തിയുടെ അപ്പുറവും ഇപ്പുറവും ഉള്ള സൗകര്യങ്ങൾ. അപ്പുറത്ത് വലിയ ടാറിട്ട റോഡുകളും വലിയ വാഹനങ്ങളിലും ചൈനക്കാർ പോകുമ്പോൾ ഇപ്പുറത്ത് നമ്മൾക്ക് നടന്ന് കയറേണ്ട സ്ഥലങ്ങളാണ് കൂടുതൽ.
പാലങ്ങളും,
ഇന്ന് ആ സ്ഥിതി മാറിയിരിക്കുന്നു. ഈ ബുംല പാസ് ഞങ്ങളൊക്കെ ഒരു ദിവസമൊക്കെ എടുത്ത് പകുതി നടന്നും പകുതി വൺ ടണ്ണർ എന്ന് വിളിക്കുന്ന പട്ടാളത്തിൻ്റെ വണ്ടിയിൽ, അതും ചങ്ങല ടയറെ കെട്ടിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്, കാരണം ഇത് തെന്നിപ്പോകരുത്.
അതെ അതെ, ലാൻഡ് സ്ലൈഡിങ് ഏരിയ ഒക്കെയാണ് പലതും.
അത്ര മോശം റോഡാണ്. 62-ൽ ചൈനക്കാരനുണ്ടാക്കിയ റോഡാണ് ബുംലയിൽ നിന്ന് തവാങ്ങിലേക്കുള്ള റോഡ്. 62-ൽ ചൈനക്കാരൻ. ആ റോഡിൽ ഒരു ഡെവലപ്മെൻറ്റും പിന്നെ ചെയ്തിട്ടില്ല നമ്മൾ. ഇന്ന് അവിടെ റോഡുണ്ട് എന്ന് മാത്രമല്ല, ഈ ബുംല പാസ് എന്ന് പറയുന്ന ഒരു കാലത്ത് പട്ടാളക്കാർക്ക് തന്നെ അപ്രാപ്യമായിരുന്ന സ്ഥലം ഇന്ന് അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്.
അതെ അതെ,
ഇന്ത്യയിൽ നിന്നുള്ള നമ്മളുടെ വിനോദസഞ്ചാരികളെത്തി ചിത്രങ്ങൾ എടുക്കുന്ന ഒരു സ്ഥലമായിട്ട് അത് മാറിയിരിക്കുന്നു. ആ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് നമ്മളിപ്പോൾ അവിടെ എല്ലായിടത്തും ഉണ്ടാക്കിയിട്ടുണ്ട്. ലഡാക്ക്, ഞാൻ ചൈന ബോർഡറിൻ്റെ കാര്യമാണ് കൂടുതൽ പറയുന്നത്. പിന്നെ അത് കൂടാതെ ബോർഡർ ഫെൻസിങ് പാകിസ്ഥാൻ അതിർത്തിയിലും ബംഗ്ലാദേശ് അതിർത്തിയിലും വലിയ തോതിൽ നടത്തുന്നുണ്ട്.
നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ കണക്കുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം ഒരു വലിയ കാര്യമാണ്. പിന്നെ വേറൊരു കണക്കനുസരിച്ച് 13,525 കിലോമീറ്ററാണ് ബോർഡറിൽ ഹൈവേസ് ഉണ്ടാക്കിയിരിക്കുന്നത്, അതും 5 വർഷങ്ങൾക്കിടയിൽ.
അതെ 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 അതെ,
അതൊരു വലിയ കാര്യമാണ്. അതുപോലെ കാശ്മീരിനെ ബന്ധിപ്പിക്കുന്ന ചെനാബ് പാലം ഏറ്റവും ഒടുവിൽ ഉണ്ടായത്, അതും ഒരു എന്താ പറയുക, ഒരു വലിയ കുതിച്ചുചാട്ടമാണ്.
ചെനാബ് പാലം ഏറ്റവും ഒടുവിൽ ഉദ്ഘാടനം ചെയ്തു.
അത് അവിടുത്തെ ഫാറൂഖ് അബ്ദുള്ളയുടെ മകൻ ഒമർ അബ്ദുള്ള അല്ലേ, അദ്ദേഹം പറഞ്ഞല്ലോ, അത് വർഷങ്ങളായിട്ട് ആൾക്കാരിങ്ങനെ പറയുന്നതല്ലാതെ ആരും ഇതുവരെ ചെയ്തില്ല.
അതെ അതെ. അതും ഏറ്റവും ദുർഘടമായ മേഖലയിൽ സങ്കീർണമായ പണി,
സങ്കീർണമായ പണി. അപ്പോൾ വലിയ തോതിൽ നമ്മൾ അതിർത്തിയിൽ, അതുപോലെ അതിർത്തി പ്രദേശങ്ങളിൽ ഹെലിപാഡുകൾ, വിമാനത്താവളങ്ങൾ, പട്ടാള മിലിറ്ററി എയർക്രാഫ്റ്റുകൾക്ക് ഇറങ്ങാൻ പറ്റുന്ന വിമാനത്താവളങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഉണ്ടാക്കാതിരിക്കുന്നതാണ് സമാധാനത്തിലേക്കുള്ള വഴി എന്ന് ചിന്തിച്ച ആൾക്കാരിൽ നിന്നാണ് ഈ വലിയൊരു മാറ്റം ഭരണാധികാരികളിൽ ഉണ്ടായിരിക്കുന്നത്.
മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഒരു വശത്ത് ഇത്തരത്തിൽ അതിർത്തി പ്രദേശങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനൊപ്പം തന്നെ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ ടൂറിസം സ്പോട്ടാക്കി മാറ്റുകയും ഈ പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് പോലും അങ്ങോട്ടുള്ള സഞ്ചാര യോഗ്യത ഉണ്ടാക്കുകയും ചെയ്യും.
അതെ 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 അല്ലെ, അതിലൊരു വലിയ കാര്യമുണ്ട്. അതിർത്തി പ്രദേശങ്ങളിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം, അവിടെ ഡെവലപ്മെൻ്റ് ഇല്ല, അവിടെ നാട്ടുകാർ മറ്റൊരു ആൾക്കാരെത്തുന്നില്ല, പലതും ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ്. ഈ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും ജനങ്ങൾ ജീവിക്കുന്നുണ്ട്, അവിടുത്തുകാരുണ്ട്, നാട്ടുകാരുണ്ട്.
അതെ അതെ അതെ.
അവർക്ക് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല.
അവരുടെ ജീവിത മാർഗം.
വളരെ പരിമിതമായ ജീവിത സൗകര്യങ്ങളിലാണ് അവർ ജീവിക്കുന്നത്. അവർ വിചാരിക്കുന്ന ഈ സർക്കാർ എന്താണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, ഒന്നും ചെയ്യുന്നില്ല.
അതെ അതെ
ഇന്നിപ്പോൾ അവർക്കെല്ലാം, അത് കശ്മീർ മാത്രമാണ് നമ്മളിങ്ങനെ എടുത്തു പറയുന്നത്. കശ്മീരിലെ വിനോദസഞ്ചാരം പുറമോട്ട് പോയതിൻ്റെ കാരണം തീവ്രവാദമാണ്, അല്ലാതെ സൗകര്യങ്ങളുടെ കുറവ് മാത്രമല്ല.
അതെ അതെ
പക്ഷെ മറ്റ് പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശ് പോലെയുള്ള സ്ഥലങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ, അവിടെയൊക്കെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ യാതൊരു ഡെവലപ്മെൻറ്റും ഇല്ല. അപ്പം ജനങ്ങൾക്കുള്ളിലൊരു വല്ലാത്ത ഫീലിംഗ് ഉണ്ട്, ഞങ്ങളെ അവഗണിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായിട്ട് നമ്മൾ കാണേണ്ടത് ലുക്ക് നോർത്ത് ഈസ്റ്റാണ്.
അതെ
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വലിയ തോതിൽ കോൺഫിഡൻസിൽ എടുക്കുകയും ഇത് ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് അവർക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചേർത്ത് പിടിക്കുകയും ചെയ്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നോർത്ത് ഈസ്റ്റിനു വേണ്ടി മോദി സർക്കാർ ചെയ്തത് ഒരു ചർച്ചയ്ക്ക് തന്നെ, ഒരു വളരെ നീണ്ട ഒരു ചർച്ചയ്ക്ക് തന്നെ കാരണമാകത്തക്കവണ്ണം വിഷയങ്ങളുണ്ട് അതിനകത്ത്. പക്ഷേ അതിൻ്റെ ഫലം വളരെ കൂടുതലാണ്. ഇപ്പം മണിപ്പൂർ ഒഴിച്ച് ബാക്കി മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും വലിയ തോതിൽ സമാധാനമാണ്.
അതെ അതെ. സമാധാനം.
ഇത്രയും സമാധാനമുള്ള ഒരു സമയം ഉണ്ടായിട്ടില്ല.
ഈ നോർത്ത് ഈസ്റ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പുറമേ നിന്നുള്ള ഭീഷണികൾക്ക് അതീതമായിട്ട് ഇവിടെ ആഭ്യന്തരമായിട്ട് തന്നെ നമ്മൾ ഒരുപാട് സുരക്ഷാ പ്രശ്നങ്ങൾ അത് പണ്ട് കാലത്ത് നേരിട്ടിട്ടുണ്ട്.
അതിനു മുമ്പ് ഒരു കാര്യം കൂടി, ഈ നമ്മളുടെ സൈനിക സംവിധാനത്തിൽ, നമ്മളുടെ പ്രതിരോധ സംവിധാനത്തിൽ വലിയൊരു ഉടച്ചുവാർക്കലും കൂടി മോദി സർക്കാർ ചെയ്തിട്ടുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് CDSനെ അപ്പോയിൻ്റ് ചെയ്യുന്നത്.
അതെ അതെ.
വർഷങ്ങളായിട്ട് ചിന്തിക്കുന്ന, ചർച്ച ചെയ്യുന്ന കാര്യമായിരുന്നു ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ്.
ഒരു ഏകോപനത്തിൻ്റെ ഏറ്റവും
അത് ഒരു ഏകോപനത്തിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പ്രധാനപ്പെട്ട കാര്യമാണ്.
തിയേറ്റർ കമാൻഡിലേക്ക് നമ്മൾ മാറുകയാണ്. ഈ തിയേറ്റർ കമാൻഡ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ അതേ വിഷയമാണ്. ലോക്കൽ കമാൻഡർമാർക്ക് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ 3 സർവീസ് വിഭാഗങ്ങളിലുള്ളവർക്ക് ഒരുമിച്ച് ചേർന്ന് അവിടെ തീരുമാനമെടുത്ത് ആക്ഷൻ എടുക്കാനുള്ള ഒരു സൗകര്യമാണ് അത് ചെയ്തു കൊടുക്കുന്നത് ഓർഡേഴ്സിന് വേണ്ടി.
തീരുമാനങ്ങൾ ഓർഡേഴ്സിന് വേണ്ടി കാത്തു നിൽക്കണ്ട.
അതേസമയത്ത് സീനിയറായിട്ടുള്ള, അതായത് ഇപ്പോൾ ആർമി ചീഫ്, എയർഫോഴ്സിൻ്റെ ചീഫ്, അവർക്ക് ഈ ഫോഴ്സിനെ ഉണ്ടാക്കുന്നതിൽ, അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിൽ, അവരുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിൽ അവർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. പക്ഷേ ഫീൽഡ് കമാൻഡേഴ്സിന് യുദ്ധമുറകളുടെയും അവിടെ എടുക്കേണ്ട ആക്ഷനെ സംബന്ധിച്ച് അവർക്ക് അവരുടെ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു വലിയ വ്യത്യാസമാണ്. അപ്പോൾ ഈ ഒരു തിയേറ്റർ കമാൻഡിലേക്ക് ഭാരതം പോകുന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യം.
അതെ
പിന്നെ സൈബർ സെക്യൂരിറ്റി, അതേപോലെ ഡിഫൻസ് സ്പേസ് ഏജൻസി, നമ്മൾ ആൻറ്റി സാറ്റലൈറ്റ് മിസൈൽസ് വരെ പരീക്ഷിച്ചിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ചുവടുവെപ്പാണ്. ഇതൊക്കെ സംബന്ധിച്ച് വലിയ ചർച്ചകൾ പതിറ്റാണ്ടുകളായിട്ട് നടക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യവും നടന്നിട്ടില്ല, ഒരു കാര്യവും നടന്നിട്ടില്ല.
റിയലൈസേഷനിലോട്ട് വരുന്നത് ഇപ്പോഴാണ്
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഡിഫൻസിനെ കുറിച്ച് എടുത്ത് സംസാരിക്കുന്നതുകൊണ്ട് ഡിഫൻസ് മേഖലയിൽ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വലിയ പരിവർത്തനമാണ് ഈ കഴിഞ്ഞ 11 വർഷം കൊണ്ടുണ്ടായത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് മോഡേണൈസേഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മാനസികമായ ഒരു കാഴ്ചപ്പാടിൻ്റെ കാര്യത്തിലും ആത്മവിശ്വാസത്തിൻ്റെ കാര്യത്തിലും വൻതോതിൽ മാറ്റമുണ്ടായിട്ടുണ്ട്.
അർബി, ഞാൻ നേരത്തെ ചോദിച്ചത് ഈ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ പണ്ട് കാലത്തൂടെ ഉണ്ടായിരുന്നു. ഈ നക്സലൈറ്റ് ഭീഷണി, മാവോയിസ്റ്റ് ഭീഷണി, അതുപോലെ ഈ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ചില വർഗീയ കലാപങ്ങൾ, ഇതിനെ ഏത് രീതിയിലാണ് ഒരു ടാക്കിൾ ചെയ്യാൻ പോകുന്നത്?
അല്ല, അത് വലിയ തോതിൽ ഇപ്പം നാഗ അക്കോർഡുണ്ടായി 2015-ൽ. അതുപോലെ പല സ്ഥലങ്ങളിലും ആംഡ് ഫോഴ്സസിൻ്റെ സ്പെഷ്യൽ പവേഴ്സ് ഉണ്ടായിരുന്നത് പിൻവലിച്ചു. കാരണം അവിടുത്തെ ലോക്കലായിട്ടുള്ള ജനങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
വലിയ
അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഘടകമെന്ന് വെച്ചാൽ അവിടെ സമാധാനം പുലരുന്നു എന്നുള്ളതാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, എല്ലാ സംസ്ഥാനങ്ങളിലും വിഘടനവാദം ഉണ്ടായിരുന്നു. ചൈനയുടെ കൃത്യമായ ഒരു പങ്ക് അതിനകത്തുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ബംഗ്ലാദേശിൽ നിന്നുള്ള തീവ്രവാദികളുടെ സഹായം, അതായത് ISI ഉൾപ്പെടെയുള്ള ഒരു വലിയ നെക്സസ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ എക്കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കവച്ചു വെച്ചുകൊണ്ട് ആണ് ഇപ്പോൾ അവിടെ ഒരു വലിയ സമാധാനത്തിൻ്റെ ഒരു പ്രക്രിയ ഉണ്ടാക്കാൻ സാധിച്ചത്.
അതെ അതെ
ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ സർക്കാർ എടുത്ത പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി എന്ന് പറയുന്നത് നക്സലേറ്റുകൾക്കെതിരെയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, നക്സലേറ്റുകൾ യഥാർത്ഥത്തിൽ ഭാരതത്തിൻ്റെ അഖണ്ഡതയെ പൂർണ്ണമായും ഭീഷണിയുടെ നിഴലിലാക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു കുറേ വർഷങ്ങൾ മുമ്പ്.
അതെ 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 അതെ
അതായത് ഒരു ചുവപ്പൻ ഇടനാഴിയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഇടനാഴി ഇങ്ങേ തെക്കേ അറ്റത്ത് നിന്ന് അങ്ങ് വടക്കേ അറ്റം വരെ ഉണ്ട്. അവിടെ പൂർണ്ണമായിട്ട് ആ ദണ്ഡകാരണ്യ ഫോറസ്റ്റൊക്കെ ഉൾപ്പെടെ പ്രദേശങ്ങളിൽ പൂർണ്ണമായിട്ടും ചില പ്രദേശങ്ങൾ മാവോയിസ്റ്റുകളുടെ കയ്യിലായിരുന്നു.
അതെ അതെ. കേരളം ഇവർക്ക് വലിയൊരു ഹൈഡ് ഔട്ടുമായിരുന്നു ഒരു കാലത്ത്.
കേരളം ഒരു ഹൈഡ് ഔട്ടായിരുന്നു. കേരളമുണ്ട്, തമിഴ്നാടുണ്ട്, നമ്മുടെ വീരപ്പൻ്റെ സത്യമംഗലം ഫോറസ്റ്റുകളുണ്ട്.
കാടുകളുണ്ട്.
അങ്ങനെ മുകളിലേക്ക് ഈ ഫോറസ്റ്റുകളുടെ ഒരു ശൃംഖലയുണ്ടല്ലോ, അവിടെ മുഴുവൻ ഇവരുടെ ഇടനാഴി ഉണ്ടായിരുന്നു.
ചുവപ്പ് ഇടനാഴി ഉണ്ടായിരുന്നു. അവിടെ പൂർണ്ണമായും അവർ പറയുന്ന ഈവൻ പാരലായിട്ട് ടാക്സ് പിരിക്കലും പാരലായിട്ട് കോടതി പ്രവർത്തിക്കലും ഒക്കെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്.
അതെ അതെ
ഇന്ന് അവിടെയെല്ലാം വട്ടപൂജ്യമാണ് മാവോയിസ്റ്റുകളുടെ സ്വാധീനം എന്ന് പറയുന്നത്. ഇതിപ്പം നമ്മൾ കേരളത്തിലൊക്കെ ഈ നക്സലൈറ്റ് മൂവ്മെൻറ്റൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും.
അതെ.
ഇപ്പം നക്സൽ ബാരിയിലുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഈ നക്സലൈറ്റ് മൂവ്മെൻറ്റും ഈ മാവോയിസ്റ്റുകളെയും തമ്മിൽ താരതമ്യം ചെയ്യരുത്. കാരണം ഇവർ ഹൈലി ട്രെയിൻഡ് ആയിട്ടുള്ള, ഹൈലി ആംഡ് ആയിട്ടുള്ള, ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വെപ്പൺസ് ഉപയോഗിക്കുന്ന, വിദേശ സഹായം ഇഷ്ടം പോലെ കിട്ടുന്ന ആൾക്കാരാണ്. അവരെ ഒരു നക്സലിസത്തിൻ്റെ ഒരു എന്താ പറയുക, അവരുടെ ഒരു റൊമാൻറ്റിക്കായിട്ടുള്ള ഒരു ചില ചിന്തകളൊക്കെ ഉണ്ട്. ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ ഏറ്റവും സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്നൊക്കെ ഉള്ള നില, അങ്ങനെയൊന്നുമല്ല.
അവരുടെ ജിഹ്വ എന്നൊക്കെ ഉള്ളത്. ആ,
ഇതൊരു പക്ക ആൻറ്റി നാഷണൽ മൂവ്മെൻ്റാണ് ഇപ്പോഴത്തെ മാവോയിസ്റ്റ് മൂവ്മെൻറ്റ്, ഇൻസർജൻസി. അതിനെ അടിച്ചമർത്തുമെന്ന് ഒരുപക്ഷെ അമിത്ഷാ പറഞ്ഞപ്പോൾ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാകുക ഇത് സാധാരണഗതിയിലെല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണാധികാരികളും കാലാകാലങ്ങളിൽ പറയുന്ന ഒരു പ്രസ്താവനയാണ്.
അതെ അതെ.
പക്ഷേ നിങ്ങൾ നോക്കുക, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അത് ജാർഖണ്ഡിലായാലും ബീഹാറിലായാലും ആന്ധ്രാപ്രദേശിലായാലും എല്ലായിടത്തും വളരെ കൃത്യമായി
അല്ല, ഈ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ നമുക്കറിയാം, പണ്ടൊക്കെ ന്യൂസ് ഡെസ്കിൽ ഇരിക്കുമ്പോൾ കൃത്യമായി ജാർഖണ്ഡിൽ നിന്ന് എല്ലാ ദിവസവും ഒരു വാർത്തയെങ്കിലും ഇത് സംബന്ധിച്ച് ഹാൻഡിൽ ചെയ്യേണ്ടതുണ്ടായിരുന്നു.
ഒരു വാർത്തയെങ്കിലും വരുന്നു.
ഇപ്പോൾ അതില്ല.
അല്ല, അപ്പം അതില്ലാത്തതിൻ്റെ കാരണം ആഭ്യന്തരമായിട്ട് ഇൻ്റലിജൻസ് ഏജൻസികളുടെ പ്രവർത്തനം അതിശക്തമായിട്ട് മാറ്റിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഡിഫൻസിൽ നടക്കുന്ന പോലെ എന്തൊക്കെ സ്റ്റെപ്പുകളാണ് നടന്നത്, എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഒരുപക്ഷെ പുറത്ത് പറയാൻ പറ്റില്ല.
അതെ,
പക്ഷേ ടെക്നിക്കൽ ഇൻ്റലിജൻസിൽ, അതായത് സാങ്കേതിക വിദ്യകളിൽ, സാങ്കേതികമായ നവീകരണത്തിൽ നമ്മളുടെ ഇൻ്റലിജൻസ് സംവിധാനം വളരെ മുമ്പോട്ട് പോയിട്ടുണ്ട്.
അതാണ് RP. Intelligence വിഭാഗവും ഇതിനോടൊപ്പം തന്നെ ഈ നമ്മുടെ മറ്റ് സുരക്ഷാ സേനാ വിഭാഗത്തോടൊപ്പം തന്നെ വലിയ രീതിയിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ അജ്ഞാതന്മാരുടെ ഒരു വിളയാട്ടം നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കേൾക്കുന്ന ഒരു കാര്യമാണ് ലോകത്തിൻ്റെ പല ഭാഗത്തും.
അതെ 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 അതെ
അപ്പോൾ അത് മറ്റ് രാജ്യങ്ങളുടെ ഒരു സപ്പോർട്ടോടു കൂടി മാത്രമേ ചിലപ്പോൾ നമുക്കത് ചെയ്യാനും പറ്റുള്ളൂ.
അതെ അതെ. അല്ല, അതിപ്പോൾ അജ്ഞാതന്മാരുടെ കാര്യം സാങ്കേതിക ടെക്നിക്കൽ ഇൻ്റലിജൻസുമായിട്ട് ബന്ധമില്ല. അത് പൂർണ്ണമായിട്ടും മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ടെക്നിക്കൽ ഇൻ്റലിജൻസിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത് ടെക്നിക്കലായിട്ട് വലിയ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. സൈബർ സെക്യൂരിറ്റിക്ക് ഇപ്പോൾ പുതിയ സംവിധാനം വന്നിട്ടുണ്ട്.
അതെ
ഇപ്പം നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും പഹൽഗാമിൻ്റെ കാര്യത്തിൽ. പഹൽഗാമിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഒരു 20 സൈബർ അറ്റാക്കുകളെങ്കിലും നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊരു പുതിയ കാലത്തെ ഒരു വൻ ഭീഷണിയാണ്. അപ്പോൾ അത് നേരിടാനും അതെങ്ങനെ ശക്തമായി തിരിച്ചടിക്കാനുമുള്ള ഒരു സംവിധാനമായിട്ടാണ് നമ്മളുടെ പുതിയ സൈബർ സെക്യൂരിറ്റി സംവിധാനം വരുന്നത്. അപ്പോൾ എല്ലാം ഓരോ ആക്രമണവും ഓരോ പ്രശ്നങ്ങളും നമുക്കൊരു പുതിയ പാഠം കൂടിയാണ്. അപ്പം നമ്മൾ അതിനെ ആ രീതിയിൽ കാണുന്നുണ്ട്. പിന്നെ അജ്ഞാതന്മാരുടെ കാര്യം ചോദിച്ചാൽ നമുക്കത് എങ്ങനെയാണ് നടക്കുന്നത്, എന്താണ് ചെയ്തതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ മറ്റുള്ളവരെ ഉപയോഗിച്ചിട്ടായിരിക്കും. ഇപ്പോൾ താലിബാനെ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിൽ പല ആക്രമണങ്ങളും നടക്കുന്നതെന്ന് ഒരു അമേരിക്കൻ പത്രപ്രവർത്തക പറയുന്ന ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പം നമുക്ക് ഇതൊക്കെ പല രീതികളിലാണ് നടക്കുന്നത്, നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും തോന്നുന്ന ഒരു കാര്യം, ഘർമേ ഗുസ്കെ മാരേങ്കെ എന്ന് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം മോദി പറഞ്ഞിട്ടുണ്ട്. ഘർമേ ഗുസ്കെ മാരേങ്കെ, അതായത് വീട്ടിനകത്ത് ചെന്ന് കൊല്ലും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
വീട്ടിലേക്ക്
അത് വളരെ കൃത്യമായിട്ട് പ്രാവർത്തികമാക്കുന്നുണ്ട്. അതായത് ഇന്ത്യക്കുള്ളിൽ മറ്റേത് അങ്ങനെ ഒരു പേടിയില്ലല്ലോ, അങ്ങനെ ഒരു ചിന്ത പോലുമില്ല.
ഇന്ത്യൻ അതിർത്തി വിട്ടു കഴിഞ്ഞാൽ അവർ സുരക്ഷിതരായിരുന്നു.
ഇന്ത്യൻ അതിർത്തിക്കുള്ളിലും സുരക്ഷിതരാണ്. കാരണം ഇവിടെ കാശ്മീരി വന്ന് ഒരു ഭീകരവാദ പ്രവർത്തനം നടത്തണം എന്നുണ്ടെങ്കിൽ അവർക്കറിയാം വരേണ്ട വഴികൾ എവിടെയാണെന്ന്. ആ വഴികളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൃത്യമായ ഒരു ഇൻഫ്രാസ്ട്രക്ചറുണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ, അത് ചെയ്യുകയാണ്. പക്ഷേ ഇപ്പോൾ സ്വന്തം നാട്ടിൽ, അതായത് ഇപ്പോൾ ഈ പറയുന്ന ലാഹോറിലും കറാച്ചിയിലുമൊക്കെ ജെയ്ഷെ മുഹമ്മദ് ആയാലും ലഷ്കർ ഇ തോയ്ബ ആണെങ്കിലും വലിയ ഫ്ലക്സ് വെച്ചിട്ട് ആൾക്കാരുടെ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന കാലം ഉണ്ടായിരുന്നു.
അവരുടെ ആസ്ഥാനത്തും
ഇനി ഇതിലെ ഒരൊറ്റ നേതാവിനെ പകൽവട്ടത്തിൽ പുറത്ത് കാണാനില്ല, ഒരൊറ്റ ഒരാളില്ല. ആർമി തന്നെ, പാകിസ്ഥാൻ ആർമിയും ISIയും തന്നെ ഈ നേതാക്കന്മാരെ ഒളിപ്പിച്ചിരിക്കുകയാണ്. പലരെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ ഉള്ളിൽ, അവരുടെ നാട്ടിൽ, അവരുടെ വീട്ടിൽ പോലും സുരക്ഷിത അല്ല അവരുടെ കാര്യങ്ങൾ. ഇതെല്ലാം എന്താണ്? യഥാർത്ഥത്തിൽ ഭാരതത്തിനെതിരെയുള്ള ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നമ്മുടെ ശ്രമങ്ങളാണ്.
ചെറുത്ത് തോൽപ്പിക്കുന്നതാണ്. അതെ അതെ,
അതായത് നീ ഇങ്ങോട്ട് ചൊറിയരുത്, ചൊറിഞ്ഞാൽ തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു ബോധ്യം അവൻ്റെ ബുദ്ധിയിലേക്ക്, അവൻ്റെ തലച്ചോറിലേക്ക് കൊടുക്കുകയാണ്.
കൃത്യമായ സന്ദേശം.
ഈ ഓരോ അജ്ഞാതൻ്റെ ആക്രമണവും അതാണ് ചെയ്യുന്നത്.
അറബി, ഇതിൻ്റെ അവസാന ഭാഗത്ത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ആത്മനിർഭർ bharat. ഇപ്പം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം നമ്മൾ ഉണ്ടാക്കിയ ഉപകരണങ്ങളാണ് ഈ കഴിഞ്ഞ യുദ്ധത്തിൽ അതിൻ്റെ ഒരു മേന്മയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ബ്രഹ്മോസിനെ കുറിച്ച് വലിയ ചർച്ചയാണ് ലോകമെമ്പാടും നടക്കുന്നത്. അതിനോടൊപ്പം തന്നെ ചൈന പാകിസ്ഥാന് കൊടുത്തതൊക്കെയും ഉപയോഗശൂന്യമായ വസ്തുക്കളാണെന്ന് തെളിയിക്കാനും കഴിഞ്ഞു.
അതെ അതെ, അല്ല, ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പം ഡിഫൻസ് രംഗത്ത് ഏറ്റവും നടക്കുന്ന ഏറ്റവും എന്താ പറയുക ഒരു ഡ്രാമാറ്റിക്കായിട്ടുള്ള ഒരു വളർച്ചയാണ് ഡിഫൻസ് എക്സ്പോർട്ടിൻ്റെ കാര്യത്തിൽ.
അതെ അതെ,
നമ്മളൊരു കാലത്ത് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന, ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്തിൽ നിന്നാണ് ഈ മാറ്റം.
രാജ്യം.
ഇപ്പം ഈ കഴിഞ്ഞ വർഷം തന്നെ 2023-24 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ 23,622 കോടി രൂപയുടെ എക്സ്പോർട്ട് നടത്തിയിട്ടുണ്ട് ഡിഫൻസ്. വിശ്വസിക്കാൻ പറ്റുമോ?
അതെ അതെ,
നമ്മൾ യഥാർത്ഥത്തിൽ അത് ഒരു 12% വളർച്ചയാണ് അതിൻ്റെ തൊട്ട് മുമ്പിലത്തെ വർഷത്തേക്കാൾ. 2029 ആവുമ്പോഴത്തേക്ക് 50,000 കോടി രൂപയുടെ ഡിഫൻസ് എക്സ്പോർട്ടാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭാരതത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു വലിയ പ്രോത്സാഹനം കൊടുക്കുന്ന വലിയൊരു ഘടകമായി മാറുകയാണ് നമ്മളുടെ ഡിഫൻസ് പ്രൊഡക്ഷനും എക്സ്പാൻഷനും എക്സ്പോർട്ടും. അപ്പോൾ അതൊരു ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു തമാശ തന്നെ കണ്ടു. ഭാരതത്തിൻ്റെ റഫേൽ വിമാനം അടിച്ചിട്ടു എന്ന് പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ ഒരാൾ തമാശയായിട്ട് പറയുകയാണ്, അടിച്ചിട്ടെങ്കിൽ ഞങ്ങൾ ഇനിയും വേറെ മേടിക്കുക, ഇനി ഞങ്ങൾക്ക് IMFൻ്റെ ലോണൊന്നും എടുക്കണ്ടല്ലോ, ഞങ്ങൾക്ക് അതിൻ്റെ സാമ്പത്തിക ശക്തിയുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ എന്താണുള്ളത്? സത്ലജ് നദിയുടെ ഒരു കരയിൽ ചൈനീസ് ആയുധങ്ങളും സത്ലജ് നദിയുടെ മറുവശത്ത് അമേരിക്കൻ ആയുധങ്ങളുമായിട്ടാണ് ഇവർ നമ്മളെ നേരിടുന്നത്. 1.5 ആഴ്ചയ്ക്കപ്പുറം ഈ കോൺഫ്ലിക്റ്റ് കൊണ്ടുപോകാൻ പറ്റില്ല. അല്ലെങ്കിൽ അമേരിക്കൻ ട്രൂപ്പ് വന്നിറങ്ങണം, അല്ലെങ്കിൽ ചൈനീസ് ട്രൂപ്പ് വന്ന് അവിടെ ഇറങ്ങണം. അത് നടക്കാനും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഞാൻ പറയുന്നത്, നമ്മളുടെ ഡിഫൻസ് രംഗം എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു ആത്മവിശ്വാസവും ആത്മനിർഭരതയും തരുന്നത് മാത്രമല്ല, നമ്മളുടെ സാമ്പത്തിക വളർച്ചയിൽ ഒരു വലിയ ഘടകം കൂടിയായി മാറുകയാണ്. അതിനുള്ള തറക്കല്ലിട്ട ഒരു ദശാബ്ദമാണ് കടന്നുപോയത്.
ഇതിനോടൊപ്പം ചേർത്ത് വയ്ക്കാവുന്ന ഒരു കാര്യം കൂടെ ഉണ്ട് RP, ഈ സ്ത്രീകളുടെ ഒരു പ്രാതിനിധ്യം ഡിഫൻസ് മേഖലയിൽ. അതിന് കൃത്യമായ ഒരു ഉദാഹരണമായിരുന്നു ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ആ പ്രസ് ബ്രീഫിങ്ങും മറ്റുമൊക്കെ. അത് പറയാതെ പറയുകയാണ്, സ്ത്രീകൾക്ക് ഇതിനകത്ത് കൃത്യമായ അവസരമുണ്ട്, അവർക്ക് കൃത്യമായ റോളുണ്ടെന്നുള്ളത്.
തീർച്ചയായിട്ടും അത് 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 അതും ഈ പറയുന്ന പോലെ വർഷങ്ങളായി പല പ്രപ്പോസൽസായിട്ട് ഗവൺമെൻറ് ഫയലുകളിൽ ഉറങ്ങിക്കിടന്ന ഒരു ഘടകമാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ RP conclude ചെയ്തതുപോലെ ഇത് ആത്മനിർഭരതയിലൂന്നിയുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഭാരതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തന്നെയാണ് നമ്മുടെ പൗരന്മാർക്ക് ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയിലുള്ള ഒരു വിശ്വാസവും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമസ്തേ.